ഉം.
എനിക്കങ്ങനെ
ക്യാപ്റ്റൻ രാജു സാറിന്റെ ആ ഒരു ഡയലോഗ് അറിയോ? ആ പവനായി ശവമായി അത്.
ഇപ്പം ഞാൻ പറഞ്ഞ ബേസാണ്, എന്നാൽ ഞാൻ പറയാം.
ആ.
മലപ്പുറം കത്തി വേണോ അതോ പിന്നെ സാധാരണ തോക്ക് മതിയോ? ഏ I am not a professional killer. ഏത് വേണം നിങ്ങൾ തീരുമാനിക്കുക എന്നാണ് സാധനം. ഇപ്പം അവരായി സ്വഭാവമായി എന്നുള്ളത് പിന്നെയാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ ബേസ് കൂട്ടി പറയുന്നതും ബേസ് കുറച്ച് പറയുന്നതും. ഇപ്പോൾ കലാമണ്ഡലം കേശവന് ഞാൻ സംസാരിച്ചപ്പോൾ, സാരമില്ല ഉണ്ണി എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ഞാനില്ലേ, എൻ്റെ എല്ലാ കാര്യത്തിനും ഞാനുണ്ടാവും. ഇതാണ് ആ സ്ലാങ്, മനസ്സിലായില്ലേ?
കഥാനായകൻ.
കഥാനായികയുടെ കലാമണ്ഡലം കേശവനാണ് ഇങ്ങനെ ഞാൻ സംസാരിച്ചത്, ഞാൻ ഡബ് ചെയ്തത്, മനസ്സിലായില്ലേ?
ആ ആ ആ മനസ്സിലായി.
ഉണ്ണിയുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, ഉണ്ണി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാനില്ലേ, നിന്റെ എല്ലാ കാര്യത്തിനും ഞാനുണ്ടാവും കൂടെ. ഇതാണ് ആ സാധനം, മനസ്സിലായോ?
അപ്പൊ ഒരു റൗഡിയായിട്ട് ഗുണ്ടയായിട്ട് ചെയ്യുന്നതാണെങ്കിലോ?
പുതിയ ഡയലോഗ് ഞാൻ റബടി പറയാം.
ആ
ഇതോ എല്ലാ കാര്യത്തിനും ഞാനുണ്ടാവും കേട്ടോ, താനൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാനില്ലടോ കൂടെ. ഒരു തിലകൻ ടൈപ്പ് വന്നോ?
ആ വേണം വേണം.
അതെ. അപ്പോൾ ഇതിൽ ഒരു പടം ഉണ്ടായിരുന്നു, പരിണയം എന്നൊരു പടം ഉണ്ടായിരുന്നു. ബിംബ ആരാടി നിന്റെ ഗർഭത്തിന് ഉത്തരവാദി? നിന്നോടാ ചോദിച്ചത് ആരാന്ന് നീ പറയില്ലല്ലേ? ഞങ്ങൾ കാണിച്ചു തരാം, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. ആ ഇത് തിലകൻ്റെ ഒരു സ്ഥാനമാണ് ഇല്ലേ?
അതാണ്. അപ്പൊ റൊമാൻറ്റിക് ആയിട്ടാണ് പറയണെങ്കിലോ? ഒരു റൊമാൻറ്റിക് സൈഡായിട്ടാ പറ.
റൊമാൻറ്റിക് സൈഡായിട്ട് വേണമെങ്കിൽ, കുട്ടി എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്, നിന്റെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. ഒരിക്കലും ഞാൻ നിന്നെ കൈവിടില്ല, നിൻ്റെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും, നീ അത് മറക്കണ്ട, നിനക്ക് ഞാനുണ്ട്.
ഒന്നും കൂടെ വിഷമത്തിലൊന്ന് പറയോ? സോറി.
സങ്കടത്തിലോ?
ആ വിഷമത്തില്.
മോനെ, മോൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. നിന്റെ അവസ്ഥ ഈ നിലയിലായല്ലോ. അച്ഛനെ നീ മറന്നുവല്ലേ? ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല മോനെ. നിന്റെ കാര്യം എന്നും ഞാൻ ഓർക്കാറുണ്ട്. നിനക്ക് എന്നോട് ഒട്ടും സ്നേഹമില്ലാതായി പോയല്ലോ. പറയൂ മോനെ, നിനക്കെന്നെ ഇഷ്ടമല്ലേ?
അയ്യോ അയ്യോ, നേരിട്ടിങ്ങനെ കാണുമ്പോഴത്തേക്ക് എന്തോ ഭയങ്കര ഫീൽ ഉണ്ട് അത്.
പോരെ? അപ്പോൾ നമുക്കിങ്ങനെ പല രീതി. അപ്പോൾ ഞാനത് പറയാറുണ്ട് ഡബിങ് ആർട്ടിസ്റ്റിനോട്, നിങ്ങളുടെ ക്യാരക്ടറോ ഡയലോഗോ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉള്ളിൽ കൊണ്ടുവരണം. ഉള്ളിൽ കൊണ്ടുവന്നാൽ you can do. അത് നിങ്ങൾ കേൾക്കണം. ഒരു പരകായ എന്താ പരകായ പ്രവേശം എന്ന് പറയാമല്ലോ എന്ന് പറഞ്ഞതുപോലെ ആ ക്യാരക്ടർ നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ആ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോൾ ഉണ്ടാവും.
പ്രവേശം. ഉം.
അത് ശരീ എനിക്ക് ശരീരത്തിനെ അത് ബാധിച്ചിട്ടുണ്ട് കേട്ടോ, ഞാനുള്ള കാര്യം പറയാം.
ഉം. ഉം.
ആ ക്യാരക്ടറായിട്ട് നമ്മൾ ഡബ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സ്ട്രെയിൻ ഫീൽ ചെയ്യും.
ഉം.
ഇപ്പോഴത്തെ ജനറേഷൻ സ്ട്രെയിൻ എടുക്കാറില്ല.